طلابي، السلام عليكم ورحمة الله وبركاته. فكيف أنتم؟ أنكم قمتم بواجباتكم المنزلية. ഹോംവർക്കൊക്കെ ചെയ്തില്ലേ? ഇതിലെ ആക്ടിവിറ്റീസ് ഒക്കെ മക്കൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ? فنحن اليوم ندخل إلى درس جديد، الأمل الكبير. الأمل الكبير. മുമ്പത്തെ ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ തന്നെ സിക്സ് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. മക്കളത് പോയി കാണാവുന്നതാണ്. നിങ്ങൾക്ക് പറ്റിയ നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ഉപകാരപ്പെടുന്ന നോട്ട്സുകളും മറ്റു കാര്യങ്ങളും ഈ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. فهذه الأمل الكبير، هذه منظومة. منظومة ماذا؟ هل شاهدتم هذا من قبل؟ هذه المنظومة. من كتب المنظومة؟ معروف رصافي. معروف رصافي എഴുതിയ ഒരു കവിതയാണ് അല്ലേ؟ ماذا في هذه المنظومة؟ هناك صورة، في الصورة هناك شيء، ماذا؟ سكول، المدرسة. لا، المدرسة. في المدرسة بعض الطلاب والبنات ماذا يفعلون؟ هم يلعبون، لا، يلعبون يلعبون بالكرة، وهناك بنت يدرسون، تدرس പഠിക്കുന്നു لا. فهذه منظومة، هيا ننشد ونستحسن. നമുക്ക് പാട്ട് കേൾക്കാം അല്ലേ? കേട്ട് പാട്ട് പാടിയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അങ്ങനെയല്ലേ വേണ്ടത്? പാട്ട് കേൾക്കാം അല്ലേ? ഓക്കെ, നോക്കാം.
كفى بالعلم في الظلمات نورا، يبين في الحياة لنا الأمور، تزيد به العقول هدى ورشدا، وتستعلي النفوس به شعورا. أرى لب العلا أدبا وعلما، بغيره ما العلا أمست قشورا. أبناء المدارس إن نفسي تؤمل فيكم الأمل الكبير.
ഇതൊരു പാട്ട് പോലെയാണ് കേട്ടോ അത്.
ستكتسب البلاد بكم علوا إذا وجدت لها منكم نصيرا، وأصبحتم بها للعز حصنا، وكنتم حولها للمجد سورا.
ഇതിന്റെ ഫുൾ വീഡിയോ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. മക്കൾക്ക് അത് പോയി കാണാൻ കേട്ടോ. നല്ല സൗണ്ടിൽ സൗണ്ട് കുറവുണ്ടാവും.
أرى لب العلا أدبا وعلما، بغيره ما العلا أمست قشورا. أبناء المدارس إن نفسي تؤمل فيكم الأمل الكبير.
അതിന്റെ ഇടയിൽ വരുന്ന അർത്ഥവും ശ്രദ്ധിക്കണം കേട്ടോ.
നമുക്ക് അടുത്തൊരു ഈണം കൂടി കേൾക്കാം.
ستكتسب البلاد شورا رب العلا تزيد يبين في الحياة.
അടുത്തത്
كفى بالعلم في الظلمات نورا يبين في الحياة لنا الأمور تزيد به العقول هدى ورشدا وتستعلي النفوس به شعورا. رب العلا أدبا وعلما بغيرهما العلا أمست قشورا. أبناء المدارس إن نفسي تؤمل فيكم الأمل الكبير. ستكتسب البلاد بكم علوا إذا وجدت لها منكم نصيرا، وأصبحتم بها للعز حصنا، وكنتم حولها للمجد سرورا.
വേറൊരു ഈണം കേൾക്കാം കേട്ടോ.
كفى بالعلم في الظلمات نورا يبين في الحياة لنا الأمور.
അങ്ങനെ അങ്ങനെ കുറെ ഈണങ്ങളെ ഞാൻ ഫുൾ വീഡിയോ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, മക്കൾ പോയി കാണണം കേട്ടോ. അതൊരു പാട്ട് പോലെയാണ്. നിങ്ങൾക്ക് പാട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നെങ്കിൽ പാട്ട് പാടി നോക്കണം. നമുക്ക് പദ്യത്തിന്റെ രീതിയിലും പാടാം. കഫാ ബിൽ ഇൽമി ഫിൽ ളുലുമാതി നൂറൻ യുബയ്യിനു ഫിൽ ഹയാത്തി ലനൽ ഉമൂറ. കഫാ ബിൽ ഇൽമി ഫിൽ ളുലുമാതി നൂറൻ യുബയ്യിനു ഫിൽ ഹയാത്തി ലനൽ ഉമൂറ.
تزيد به العقول هدى ورشدا وتستعلي النفوس به شعورا أرى لب العلا أدبا وعلما بغيرهما العلا أمسى قشورا. മക്കൾ പാടി പാടി ഇപ്പൊ അതിന്റെ അർത്ഥം ശ്രദ്ധിച്ചോ? എന്തിനെ കുറിച്ചാണ്? അമ്മഹാദിഹിൽ മൻദൂമ എന്തിനെ കുറിച്ചാണ്? അനിൽ ഇൽം അല്ലെ, ഇൽമിനെ കുറിച്ചാണ് അല്ലെ. അപ്പൊ ഇസ്മുൽ മൻദൂമ ഹുന അൽ അമൽ, അൽ അമലുൽ കബീർ. മാ ഹുവൽ അമൽ? അൽ അമൽ എക്സ്പെക്ടേഷൻ, പ്രതീക്ഷ. അൽ കബീർ, അൽ കബീർ ബിഗ് എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ വലിയ പ്രതീക്ഷ അല്ലെ. ഫഹാദിഹിൽ ഔലാദ് അബി തുല്ലാബ് അൻതും, നിങ്ങളും ഹുവൽ അമലുൽ കബീർ ലിൽ വത്തൻ, ഈ നാടിന്റെ പ്രതീക്ഷയാണല്ലേ നിങ്ങൾ, ഈ നാടിനെ നോക്കേണ്ടവരും സംരക്ഷിക്കേണ്ടവരുമായ ആളുകളാണ്. അപ്പൊ നമ്മുടെ മഅറൂഫ് ഉസാഫി എന്താണ് ഇവിടെ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. കഫാ ബിൽ ഇൽമി ഫിൽ ളുലുമാതി നൂറാ. കഫാ ബിൽ ഇൽമ് അറിവ് മതി, ഫിൽ ളുലുമാതി നൂറ ഇരുട്ടിൽ വെട്ടമായിട്ട് നമുക്ക് അറിവ് മതി അല്ലെ. ഇരുട്ടിൽ, അതായത് നമുക്ക് അറിവില്ലായ്മയിൽ നമുക്ക് വെളിച്ചം തരുന്നത് എന്താണ്? അറിവാണ്. നമ്മളെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ നാട്ടിന് പൊതുവായി കിട്ടുന്ന അറിവാണ് അല്ലെ. യുബയ്യിനു ഫിൽ ഹയാത്തി ലനൽ ഉമൂറ, ആ അറിവ് ഫിൽ ഹയാത്ത് നമുക്ക് ജീവിതത്തിൽ വിശദീകരിച്ചു തരും. അൽ ഉമൂറ കാര്യങ്ങൾ അല്ലെ, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിവിലൂടെ മുമ്പോട്ട് പോകാൻ കഴിയുന്നതാണ്. തസീദു ബിഹിൽ ഉഖൂലു ഹുദൻ വറുഷ്ദ അല്ലെ, അത് നമ്മുടെ അതിലൂടെ എന്താണ് നമ്മുടെ ബുദ്ധിക്ക് എന്ത് വർദ്ധിക്കും? നമ്മുടെ ബുദ്ധിക്ക് വർദ്ധിക്കും. ഉം അല്ലെങ്കിൽ എന്ത് ഹുദൻ വർദ്ധിപ്പ്, ഹുദൻ വിവേകം, അല്ലെങ്കിൽ എന്താണ് ഹുദ എന്ന് വെച്ചാൽ സന്മാർഗവും വറുഷ്ദ തിരിച്ചറിവും നൽകും നമ്മുടെ ബുദ്ധിക്ക് അറിവ് അല്ലെ. തസ്തഅലിൻ നുഫൂസു ബിഹി ഷോറ, നമ്മുടെ മനസ്സ് ഉയരും ബിഹി ഷോറ വിചാരത്താൽ, എന്ന് വെച്ചാൽ നമുക്ക് നല്ല കാര്യബോധം ഉണ്ടാകുമെന്ന്. അറാ ലുബ്ബൽ ഉലാ അദബൻ വഇൽമ, ഞാൻ അറ എന്റെ അഭിപ്രായത്തിൽ ലുബ്ബൽ അറാ ലുബ്ബൽ ഉല, ഒരാൾക്ക് ഉയർച്ചയുണ്ടായി എന്ന് പറഞ്ഞാൽ അതിന്റെ കാമ്പെന്താ? അദബം വഇൽമ. അദബം എന്ന് പറഞ്ഞാൽ സംസ്കാരവും അറിവുമാണ്. ഒരാൾക്ക് ഉയർച്ചയുണ്ടായി എന്ന് പറഞ്ഞാൽ ചിലപ്പോ എല്ലാ ഉയർച്ചയുണ്ടായ ആളുകൾക്കും ചിലപ്പോ അദബും ഇൽമും ഉണ്ടായിക്കൊള്ളുന്നില്ല. ശരിയായ ഉയർച്ച എന്ന് പറയുന്നത് മര്യാദയും അറിവുമാണ്. ബിഗൈരിഹിമൽ ഉല, അത് രണ്ടുമില്ലാതെ അദബും ഇൽമും ഇല്ലാതെ ഒരാൾക്ക് ഉയർച്ചയുണ്ടായത് ഉണ്ടായ എന്താണ്? അംസത് ഖുഷൂറ, അത് വെറും ഖുഷൂറാണ്. എന്താണ്? അതിന്റെ തോട് മാത്രമാണ്, ഉള്ളിലൊന്നുമില്ല. ആബന അൽ മദാരിസി ഇന്ന നഫ്സി, ആ ബിനാ അൽ മദാരിസ്, സ്കൂളിന്റെ മക്കളെ, ഇന്ന നഫ്സി, എന്റെ മനസ്സ്, തുഅമ്മിലു ഫീക്കും, നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? അൽ അമൽ അൽ കബീറ, വലിയ പ്രതീക്ഷയാണ് നിങ്ങളിലുള്ളത്. സതക്തസിബുൽ ബിക്കും സതക്തസിബുൽ ബിലാദു ബിക്കും ഉലൂവ, നമ്മുടെ നാടിന് ഉലൂവുണ്ടാവും, ഉലൂവ് ഉയർച്ചയുണ്ടാവും. എപ്പോ? ഇതാ വജദത് ലഹാ മിൻകും നസീറ, നിങ്ങളിൽ നിന്ന് ഒരു സഹായിയെ അതിന് ലഭിച്ചാൽ, നാടിനെ നാടിനെ സംരക്ഷിക്കുന്ന മക്കളായി കഴിഞ്ഞാൽ എന്തായി? നാടിന് ഉയർച്ചയുണ്ടാവും. വ അസ്ബഹത്തും, നിങ്ങളാവുകയും ചെയ്താൽ, ബിഹാലിൽ ഇസ്സ ഹിസ്ന, അതിന്റെ അഭിമാനത്തെ കാക്കുന്ന കോട്ടയായാൽ, വ കുന്തും ഹൗലഹാ ലിൽ മജ്ദി, അതിന്റെ പ്രതാപത്തിന് ചുറ്റും സുവറൻ മതിലായാൽ, അതായത് അതിന്റെ പ്രതാപത്തെ കാക്കുന്ന സംരക്ഷണ മതിലും അതിന്റെ അഭിമാനത്തെ കാക്കുന്ന കോട്ടയുമായി നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് ഒഴിവ് നേടുമെന്നാണ് പറയുന്നത്, അല്ലെ? ഫഅലൈക്കും ബിൽ ഇൽം, അതുകൊണ്ട് നിങ്ങൾ അറിവ് നേടണം മക്കളെ എന്നാണ്. മൻ യഖൂൽ യഖൂൽ മഅറൂഫ് റുസാഫി ഹുവ ഷാഇറുൻ മഅറൂഫുൻ ഫിൽ ലുഗൽ അറബിയ്യ, അറബി ഭാഷയിൽ പ്രസിദ്ധനായ ഒരു കവിയാണ് അല്ലേ? അദ്ദേഹത്തെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. മൻഹും ഹുവ അദീബുൻ അദീബുൻ വശാഇറുൻ ഇറാഖി. മൻഹും മൻ മഅറൂഫ് റുസാഫി അദീബുൻ വശാഇറുൻ ഇറാഖി ഇറാഖി ജിൻസിയത്തുഹു ഇറാഖി ഇറാഖി അദ്ദേഹത്തിന്റെ പൗരത്വം ഏതാണ്? ഇറാഖി. ഇറാഖിലെ ഒരു കവിയും എന്താണ് അദീബ് സാഹിത്യകാരനുമാണ് മഅറൂഫ് റുസാഫി. ഇസ്മുഹുൽ കാമിൽ, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ഇസ്മുൽ കാമിൽ. നമ്മൾ ബയാൽ ബയാനാത്തു ഷഖ്സിയൊക്കെ എഴുതുമ്പോ ഇസ്മുൽ കാമിൽ എന്താണ്? മഅറൂഫ് ബിനു അബ്ദുൽ ഗനി അർ റുസാഫി എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഹുവ വുലിദ, he was born fi Baghdad, ഐൻ ഫി ബഗ്ദാദ് ഫി ഇറാഖ്, ബഗ്ദാദിലാണ് അദ്ദേഹം ജനിച്ചത്. ഫി അയ്യാമിൻ ആമ അൽഫിൻ വ സമാനിമിയത്തിൻ വ ഖംസിൻ വ സബഈൻ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ജനിച്ചു. ലഹു മുഅല്ലഫാത്തുൻ കസീർ, ലഹും കുതുബുൻ കസീർ, കുതുബ് അതാ അദ്ദേഹത്തിന് ധാരാളം പുസ്തകങ്ങളുണ്ട്. ഫമിൻഹ, അതിൽ പുസ്തകത്തിൽപ്പെട്ടതാണ് ദീവാൻ റുസാഫി. അവൽ ദീവാൻ റുസാഫി ഹിയ ഇസ്മു കിതാബിഹി, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരാണ്. അതുപോലെ മുഹാവറാത്തുൻ ഫിൽ അദബിൽ അറബി, ഒരു പുസ്തകത്തിന്റെ മറ്റൊരു പുസ്തകം അദബുൽ അറബിയിലെ മുഹാവറ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ എന്നാണ്. തൂഫിയ അന്നഹു തൂഫിയ അന്നഹു മാത, മരിച്ചു. ഫി അയ്യാമിൻ അൽഫിൻ വ തിസ്അമിയത്തിൻ വ ഖംസിൻ വ അർബഈൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് കേട്ടോ. വ ഖംസുൻ വ അർബഈൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് അദ്ദേഹം മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. وهناك نشاط آخر ماذا؟ نقرأ التصريحات ونختار السطر الموافق من المنظوم ونكتب.
فأول هناك بعض بعض الجمل علينا أن نختار السطر الموافق لهذه الجمل. ഈ ജുമലുകൾക്ക് അനുയോജ്യമായ പദ്യത്തിലെ വരി കണ്ടെത്തണം. അൽ-അവൽ അൽ ഇൽമു നൂറുൻ ഫിൽ ളുലുമാത്ത്, അറിവ് ഇരുട്ടിലെ വെട്ടമാണ് അല്ലേ? അല്ലേ? ഫതിബിയാനുൻ ഫിൽ ഹയാത്ത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു തരുന്ന സാധനമാണ് അല്ലേ? അത് അയ്യു അയ്യു സത്രിൻ ഹാദാ അല്ലേ? ഫസ്റ്റ് വരി തന്നെയാണ്. ഏത് വരി? തന്നെ കഫാ ബിൽ ഇൽമി ബിൽ ളുലുമാതി നൂറ, അതല്ലേ നമ്മൾ പറഞ്ഞേ. ثم الثاني العلم والأدب هما لب العلا ودونهما غير مفيد. ഒരു ഒരാളുടെ ഉയർച്ചയുടെ കാമ്പ് എന്ന് പറയുന്നത് അറിവും മര്യാദയുമാണ് അല്ലെ, സംസ്കാരവുമാണ്. അതില്ലാതെ ഒരു പ്രയോജനവുമില്ല. ലുബ്ബുൽ ഉല അല്ലെ, ഏതാണ് പറഞ്ഞത്? അയ്യു സത്രിൻ അസ്സത്ർ സാലിസ് അറാ ലുബ്ബൽ ഉദാ അദബൻ വഇൽമ ബിഗൈരിഹിമൽ ഉല അംസത് ഖുശൂറ അല്ലേ, അതാണ് വരിക. എവിടെ? ഇവിടെ. ثم الثالث يزداد الهدى والرشد بالعلم ويرقي ويرتقي شعور النفس به لا يزداد الهدى والرشد بالعلم അറിവ് കൊണ്ട് വിവേകവും സന്മാർഗവും കൂടും അല്ലേ? അതിലൂടെ വയർത്തഖി ശുഊറു നഫ്സ് ബിഹി എന്താണ്? വിചാരബോധം വർദ്ധിക്കും. ഏതാണ്? അല്ലേ? അൽ-ഉഖൂലു ഹുദൻ വറുഷ്ദ السطر الثاني تزيد به العقول هدى ورشدا. السطر الثاني هو الجواب لي لهذا لا ഇതിന്റെ ഉത്തരമായിട്ട് അതാണ് വരിക. ثم هناك الرابع الدارسون هم سبب علو البلاد ونسرها. വിദ്യാർത്ഥികളാണ് ഒരു നാടിന്റെ ഉയർച്ചയുടെ കാരണം, അതിന്റെ വിജയത്തിന്റെയും കാരണം. അയ്യുസദരിൻ അയ്യുസദരിൻ ഏതാണ് വരിക? هذا السطر الخامس لا ستكتسب البلاد بكم علوا. നിങ്ങളിലൂടെ നാടിന് ഒലിവ് കിട്ടുമെന്ന് പറഞ്ഞില്ല. അപ്പൊ വിദ്യാർത്ഥികളാണ് ഒരു ഒരു നാടിന്റെ ഒലിവിന്റെ ഉയർച്ചയുടെ കാരണം. അപ്പൊ ഇതാണ് വൽ ജവാബ്. ثم الأخير അവസാനത്തെ യുസ്ബിഹു ദാരിസൂന ഹുസൂനം വസുവറൻ ലിഇസ്സിൽ ബിലാദി വമജ്ദിഹ. നാടിന്റെ അഭിമാനത്തിന്റെ സംരക്ഷണ മതിലും കോട്ടയുമായിട്ട് വിദ്യാർത്ഥികൾ മാറും. അയ്യു സത്രിൻ അസ്സത്തുൽ അഖീർ ല്ലേ? വഅസ്ബഹ്തും ബിഹാ ലിൽഇസ്സി ഹുസ്നൻ വകുൻതും ഹൗലഹാ ലിൽമജ്ദി സൂറ. ഫഹാദാ ഹുവൽ ജവാബ് ലി അസ്സുആലിൽ അഖീർ, അവസാനത്തെ ഉത്തരം.
വഹുനാക മഫ്ഹൂമുൽ മൻലൂം വ മഅനൽ മൻലൂം. ആ മന്ദ നമ്മൾ പഠിച്ച് പഠിച്ച മുകളിലെ മൻലൂമിന്റെ ആശയം കൊടുത്തിട്ടുണ്ട്. അൽ ഇൽമു നൂറുൻ ഫീ ളുലുമാത്തിൽ ജഹൽ, അജ്ഞതയുടെ അന്ധകാരത്തിൽ ഇരുട്ടിൽ അറിവ് വെട്ടമാണ്. അൽ ഇൽമു യുനവ്വിറു ഹയാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യന്റെ ജീവിതത്തെ അറിവ് വെട്ടമുള്ളതാക്കും. യുഅത്തിൽ ഇൽമ അൽ ആഖില ഹുദൻ വറുഷ്ദ, വിവരമുള്ളവന് സന്മാർഗവും വിവേകവും അറിവ് കൊടുക്കും അല്ലെ. വബിഹി തസ്തഅലി നുഫൂസ്, മനസ്സുകൾ ഉയരും. അൽ ഇൽമു അസാലത്തുൽ മജിദ്, അറിവാണ് എല്ലാ അഭിമാനത്തിന്റെയും ബേസ്. തക്തസിബുൽ ബിലാദ് വൽ മജ്ദ് വൽ റിഫ, ഒരു നാടിന് ഉയർച്ചയും അഭിമാനവും കിട്ടുന്നത് ബിഔനി ദാരിസീൻ, അധ്യാ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ സഹായത്തോടെയാണ്. യുസ്ബിഹു ദാരിസൂന ഹുസൂനം വസുവറൻ ലിഇസ്സൽ ബിലാദ്, കുട്ടികളാണ് ഒരു നാടിന്റെ അഭിമാനത്തിന്റെ സംരക്ഷണ കവചവും കോട്ടയുമായി മാറുന്നത് എന്നാണ് പറയുന്നത്. അതല്ല നമ്മൾ പഠിച്ചത്. فهناك نشاط آخر نراجع المنظوم ونختار الكلمات المتناغمة. ഇവിടെ റൈമിംഗ് വേർഡ്സ് എഴുതാനാണ് പറയുന്നത്. ഉമൂറ, ഷുഊറ, അതുപോലെ റാ റാ, അൽ കലിമാത്ത് അല്ലത്തി തൻതഹി ബി റൻ, റന്നിൽ അവസാനിക്കുന്ന വാക്കുകൾ എത്ര ഉണ്ട്? എത്രയുണ്ട്? കുറെ ഉണ്ട് അല്ലേ? അൽ ഉമൂറ, ഷുഊറ, ഖുശൂറ, കബീറ, നസീറ, സൂറ, നൂറ അല്ലേ? റായിൽ അവസാനിക്കുന്ന ഫഹാദ അൽ കലിമാത്തുൽ മുതനാഗിമ, റൈമിംഗ് വേർഡ്സ് എന്ന് പറയുന്നത്. ثم الأخير هنا ننشد الأبيات التالية ونختار منها ما يناسب لحن المنظوم العمل الكبير. هناك بعض الأبيات فعليكم أن تختاروا الأبيات الت... الأبيات المناسبة للحن المنظوم عمل الكبير. അമലുൽ കബീറിന്റെ ഈണത്തോട് യോജിക്കുന്ന വരി ഏതാണ്? നമ്മൾ പാടിയത് എങ്ങനെയാ? എങ്ങനെ പാടിയത്? കഫാ ബിൽ ഇൽമി ഫിൽ ളുലുമാതി നൂറ. അങ്ങനെ പാടാൻ പറ്റൂത്? ഇന്നൽ ഫിറാശൻ നാഇമ ഫീഹി തനാമു ദായിമ നം യാ ഹബീബി സാലിമ നം ആമിനൻ നം ആമിന. അത് പാടാൻ കഴിയില്ല അല്ലേ? സുമ ഹുനാക് മാ അജ്മലൽ ഖമറ ഫിൽ ലൈലി ഇൻ ളഹറ മുതബസ്സിമൻ ഹുൽവ ബൈനൻ നുജൂമി തറ. അതും പറ്റില്ല. ഇത് പറ്റുമോ? ഇദർതവത്തിൽ ബിലാദു ബിഫൈലിൻ അല്ലെ? അത് നമ്മുടെ പട്ടിന്റെ കാണാം. ഫആജിസു അഹ്ലിഹാ യുംസീഹാ ഖദീറ വയഖ്വാ മൻ യകൂനു ബിഹി ളഈഫ വയഗ്നാ മൻ യഈശു ബിഹാ ഫഖീറ. ഫഹാദൽ അബിയാത്ത് ഹിയ അല്ലതി തുനാസിബ് തുനാസിബ് ലഹ്നൽ മൻദൂം അൽ അമൽ കബീർ. അമൽ കബീറിന്റെ ലഹ്നിനോട് യോജിക്കുന്നത് ഈ ബൈത്ത് മാത്രം. ഓക്കെ, ഫഹാദ ഖദ് ഇൻതഹത് അൽ വഹദത്തുൽ ഊല.
അപ്പൊ ഒന്നാമത്തെ യൂണിറ്റ് മൊത്തം നമ്മുടെ തീർന്നു. അപ്പോൾ മക്കളെ, ചാനലിലെ പഴയ ക്ലാസ്സുകളെല്ലാം ഇതിൽ സിക്സ്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, പോയി കാണാം ഇൻഷാ അല്ലാഹ്. ഇത്രയാണ് സൂചിപ്പിക്കാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.